പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്ന ടാറിങ് പോക്കറ്റ് റോട്ടിൽ കൂടെ വന്നാൽ ചുറ്റുഭാഗത്തും വീടുകളുള്ള ഏരിയയിൽ ഒരു വർഷം മാത്രം പഴക്കമുള്ള ഒരു വീടാണ് നമ്മളിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ആ വീട്. ഇതുള്ളത് പാലക്കാട് ജില്ലയിൽ പരുത്തിപ്പുള്ളി ടൗണിൽ നിന്നും നാനൂറ്റി അറുപത് മീറ്റർ ഉള്ളിൽ വന്നാൽ, ബസ് റൂട്ടിൽ നിന്ന് നാനൂറ്റി അറുപത് മീറ്റർ കേട്ടോ, ഉള്ളിൽ വന്നാൽ കിട്ടുന്നൊരു വീടാണിത്. അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇതിലുള്ളത്. ഇത് ഫ്രണ്ടിൽ രണ്ടോ മൂന്നോ കാറുകൾ പാർക്കിംഗ് സൗകര്യമുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. നാല് പുറം മതിൽ കെട്ടിയിട്ടുണ്ട്, പിന്നെ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ കാർ പാർക്കിംഗ് ഒന്നുണ്ട്. സ്ഥല സൗകര്യങ്ങൾ ഫ്രണ്ടിൽ ഇഷ്ടം പോലെയുണ്ട്. അതിന് പുറമെ ഇതാണ് സിറ്റ് ഔട്ട്. നല്ല വില കൂടിയ ടൈൽസിൽ പണിത മനോഹരമായ ഒരു സിറ്റ് ഔട്ടാണിത്. നല്ല മോഡലുള്ള ടൈൽസാണിത് കേട്ടോ. തേക്കിൻ്റെ മരത്തിൽ പണിത അതിമനോഹരമായ ഡോറും ഇതിലുണ്ട്. ഇതൊരു വലിയൊരു ഹാളാണ്. ഇതാ സിറ്റ് ഔട്ടുണ്ട്, വലിയൊരു ഹാളാണ്. ഈ ഹാളിനടുത്ത് തന്നെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാണ് ബെഡ്റൂം. പത്തുക്ക് പത്ത് വലിപ്പമുള്ള മാന്യ സാമാന്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണിത്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ ഇതിലും ഒരു ബെഡ്റൂമുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിനും കൂടെ ഒരു കോമൺ ബാത്റൂമാണ് ഇതിലുള്ളത്. അത് കോമൺ ബാത്റൂം എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടൈൽസിൽ പണിത നല്ല വൃത്തിയുള്ള ഒരു ബാത്റൂമാണിത്. അതുപോലെ ഇതാണ് ഡൈനിങ് ഹാൾ. ഇതാ നല്ലൊരു ഡൈനിങ് ഹാളാണ്. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. ആലുവ അടുപ്പ് ഫിറ്റ് ചെയ്ത, അതിനടുത്ത് തന്നെ ഗ്യാസ് ഫിറ്റ് ചെയ്യാൻ പറ്റിയ സൗകര്യമുള്ള അതിമനോഹരമായ ഒരു കിച്ചണാണ് ഇത്. ഇത് വെറും ഒരു വർഷത്തെ പഴക്കമേ ഉള്ളൂ ഈ വീടിന് കയറ്റിയിട്ട്. പക്ഷേ മൂന്ന് മാസം മാത്രമേ ഇതിൻ്റെ താമസം ഇതിൻ്റെ ഉടമസ്ഥർ തുടങ്ങിയിട്ടുള്ളൂ.
ഇതാണ് ഇതിൻ്റെ സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് മേലേക്ക് മേലെ ഒരു റൂമുണ്ട് കേട്ടോ. അറ്റാച്ച്ഡോടുകൂടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ മാർബിൾ പോലുള്ള ടൈൽസാണിത്. അതിലും ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. ഇത് അപ്സൈഡിലുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതും പത്തുക്ക് പത്ത് വലിപ്പമുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഇതാ വലിയൊരു ബാത്റൂമാണ് കേട്ടോ. കണ്ടോ, വലിയൊരു ബാത്റൂമോട് കൂടിയ വലിയൊരു ബെഡ്റൂമാണിത്. ഇത് മേലെയുള്ള സിറ്റ് ഔട്ടാട്ടോ. ഇതാ ഇതും സാമാന്യം കുഴപ്പമില്ലാത്ത നല്ല ടൈൽസിൽ പണിത അതിമനോഹരമായ ഒരു സിറ്റ് ഔട്ടും ഒരു വർക്ക് ഏരിയയും കൂടിയാണ്. കാരണം ഇവിടെ നമ്മൾക്ക് നിൽക്കാനും ഇരിക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. ഇതാണ് റോഡ്. ആ റോട്ടിൽ കൂടെയാണ് വരുന്ന വഴിയിലാണ് ഈ വീടുള്ളത്. ഏ ഇതിൽ രണ്ട് തെങ്ങുകളുണ്ട്. അഞ്ചര സെൻറ്റ് സ്ഥലമാണ് ഇത്. ജലനിധി വെള്ളവും കുഴൽക്കിണറും ഇതിലുണ്ട്. വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. നാല് പുറം മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ സൈഡ് സീറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അലക്കാനും ഉണക്കാനും എല്ലാവിധ സൗകര്യത്തിനു വേണ്ടിയിട്ട് സീറ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇതാണ് ബാക്ക് വശമുള്ളത്. ചുറ്റുഭാഗത്ത് വീടുകളുള്ള ഏരിയയിലാണ് ഇതുള്ളത് കേട്ടോ. ഇതിന് പറയുന്ന വില മുപ്പത്തഞ്ച് ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്യും, കുഴപ്പമില്ല. നല്ലൊരു വീടാണ്, പുതിയ വീടാണ്. ഒരു വർഷത്തെ പഴക്കേ ഉള്ളൂ. എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നമ്പർ കൊടുക്കും, വിളിക്കുക. എല്ലാവർക്കും നന്ദി. Okay, bye.